മച്ചന്മാരെ, സമയം സന്ധ്യയോട് അടുത്തുകൊണ്ടിരിക്കുന്നു. കരിമീനുകൾ ശരിക്കും നമുക്ക് സ്ട്രൈക്ക് തരുന്നുണ്ട്. ഒരു കരിമീനെ പോലും മിസ്സാക്കാതെ എല്ലാ കരിമീനുകളെയും എത്രയും പെട്ടെന്ന് പിടിച്ചെടുക്കാനുള്ള മാരക ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിക്കുന്നതെല്ലാം നല്ല പട സൈസ് കരിമീനുകളാണ് ഇവിടുന്ന്. ഒരു കരിമീൻ പോലും മിസ്സാവാണ്ട് എല്ലാത്തിനെയും നമുക്ക് പിടിച്ചെടുക്കണം. കാരണം സന്ധ്യ ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു ആറേ മുക്കാലൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ അടിക്കത്തില്ല. പിന്നെ നാളെ രാവിലെ വന്നാലേ നമുക്ക് കരിമീന് വേണ്ടി ട്രൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. രാത്രി അടിക്കുന്ന മീനുകളല്ല ഈ കരിമീനുകൾ. ബെയ്റ്റ് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അടിച്ചു അടിച്ചു. ഓ, മുട്ടൻ കരിമീനെ. ഓ, ഒന്നും പറയാനില്ല. കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു മുട്ടൻ കരിമീനെ തന്നെ നമ്മുടെ പ്രതീക്ഷേട്ടൻ പൊക്കിയിരിക്കുകയാണ്. പ്രതീക്ഷേട്ടൻ ഇങ്ങനെ കാത്തിരുന്ന് പിടിക്കുന്നതല്ല, നല്ല സൈസ് കരിമീനുകളാണ്. ഒന്നും പറയാനില്ല, നല്ല തീപ്പർ സ്ട്രൈക്കായിരുന്നു. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാരക കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് കൊത്തുന്നതെല്ലാം നല്ല പട കരിമീനുകളാണ്. ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ കരിമീനുകൾ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിത്. ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരിവിടെ നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് ആ കൊത്തിക്കൊണ്ടിരിക്കുന്ന മുട്ടൻ കരിമീനെ നമ്മുടെ ചൂണ്ടക്കാർ ലോക്കാക്കും. അങ്ങനെ ഒരു സാഹചര്യമാണുള്ളത്. അധികം വൈകാതെ തന്നെ അലേർട്ടായിട്ട് ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും കരിമീനുകൾ കൊത്തുന്നുണ്ട്. അത് ഫ്ലോട്ടിൽ നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട് വലിയ കരിമീനുകളാണ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. മുട്ടൻ കരിമീനുകൾ ഇവിടെ കിടന്ന് നമ്മൾ ഇവിടെ വന്നപ്പോൾ തന്നെ, സ്പോട്ടിൽ വന്നപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ തന്നെ കണ്ടിരുന്നു. അവരാണിപ്പോൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. പന്ത്രണ്ട് രൂപ ഐറ്റംസ് ചേർത്താൽ നല്ല കിടുക്കാച്ചി തീറ്റയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തീറ്റ വെള്ളത്തിൽ വീണ സെക്കൻഡിൽ തന്നെ ആ സ്മെല്ല് ഇവിടെ മുഴുവൻ സ്പ്രെഡായിട്ടുണ്ട്. മീനുകൾ എങ്ങും പോകത്തില്ല. അതെടുക്കാനായിട്ട് ഉറപ്പായിട്ടും നമ്മുടെ ബെയിനെ അവർ അപ്രോച്ച് ചെയ്യും. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കൊമ്പൻ കരക്ക് കയറാൻ ഇവിടുന്ന് ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാരൻ നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഹുക്കപ്പ് കൊടുക്കാം. മീൻ ശരിക്കും കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. മച്ചന്മാരെ, നമ്മുടെ റിൻസ് ചേട്ടൻ അടുത്ത അടുത്ത കരിമീനെ പൊക്കിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, മാരക അടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു സെക്കൻഡ് പോലും നമ്മുടെ ചൂണ്ടക്കാർക്ക് വെറുതെ ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. ബെയ്റ്റ് അങ്ങോട്ട് വീഴുമ്പോൾ തന്നെ നല്ല പട അടിയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ കരിമീനുകൾ നിന്ന് കളിക്കുന്ന ഒരു സ്പോട്ടിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇന്ന് വേട്ടയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ബെയ്റ്റ് ഇറക്കിയിട്ട് അധിക സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട പോലും വരുന്നില്ല. അതുപോലെ കരിമീൻ വന്ന് നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുകയാണ്. അപ്പോൾ കിട്ടുന്ന കരി ഓ അടിച്ചു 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 ഓ അടിച്ചു അടിച്ചു. ഈ ഇത്തവണ ഇത്തവണ ഒരു ചെറിയ കരിമീനാണ് നമുക്ക് അടിച്ചിരിക്കുന്നത്. കരിമീനല്ല, പള്ളത്തിയാണ് നമുക്ക് കയറിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് കരിമീനുകളുടെ ഇടയിൽ നിന്ന് ഒരു പള്ളത്ത് കയറിയിരിക്കുകയാണ്. മുഴുത്ത പള്ളത്തിയാണ്. ഈ കരിമീനുള്ള എല്ലാ സ്ഥലങ്ങളിലും ഉറപ്പായിട്ടും കൂട്ടമായിട്ട് തന്നെ ഈ പള്ളത്തുകളുണ്ടാവും. രണ്ടുപേരും വളരെ സഹകരണത്തോടെ തന്നെ ജീവിക്കുന്ന മീനുകളാണ്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരുടെ നേതൃത്വത്തിൽ കിടുക്കാച്ചി കരിമീൻ വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിക്കുന്നതെല്ലാം നല്ല തീപ്പൊരു സൈസ് കരിമീനുകളാണ്. ഒന്നിനുപുറകെ ഒന്നായിട്ട് അവർ ബെയ്റ്റ് ശരിക്കും വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവർ ശരിക്കും ആക്റ്റീവായിരിക്കും. അതുപോലെ തന്നെ ഫീഡ് കൊടുക്കും. വെയിലുള്ള സമയത്ത് അത് അടിച്ചടിക്കുക അടിച്ചിരിക്കുകയാണ്. അടുത്ത കരിമീൻ അടിച്ചിരിക്കുകയാണ്. ഓ, പട കരിമീൻ, ഒന്നും പറയാനില്ല, മാര കരിമീനാണ് അടിച്ചിരിക്കുന്നത്. പൊളി പൊളി, ഒന്നും പറയാനില്ല. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇപ്പോൾ നമ്മുടെ ചൂണ്ടക്കാർക്ക് പോടോളം ഇവിടുന്ന് കയറിക്കൊണ്ടിരിക്കുന്നതെല്ലാം സൈസ് കരിമീനുകളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അവൻ ദേ ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ബെയിനെ വായിലായി കളഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഹുക്ക് ഊരിയിട്ട് കൊല്ലിലേക്ക് മാറ്റുകയാണ് ആ മീനെ.